ഓയിൽ കുറവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഓയിൽ കൂടി ഒഴിച്ച് കൊടുക്കാം.
ഇത് ന്യൂ പിൻ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ എ ടി എമ്മിൽ നിന്ന്, ഇല്ലെങ്കിൽ ബാംഗ്ലൂർ പോകേണ്ടി വരും. ഈ വത്തക്ക കണ്ടില്ലേ, ഈ വത്തക്കണ്ടുള്ള ഒരു കുരു ഉണ്ട്. ഈ കുറി നമ്മൾ ചില ആൾക്കാർ ഇതിനെ കലയും. കാത്തിരിക്കാൻ ഇരുപത്തിനാലാം തീയതി വരെ കാത്തിരിക്കാൻ. ഈ ചോക്ലേറ്റിന്റെ കാര്യത്തിലൊന്നല്ല കേട്ടോ, ചോക്ലേറ്റ് നമുക്കിവിടെ തന്നെ വാങ്ങാൻ കിട്ടുമല്ലോ. പക്ഷെ അനിയൻ വരുമ്പോൾ ഭയങ്കര രസമല്ലേ നമ്മളെ ബ്രദേഴ്സൊക്കെ വീട്ടിൽ വരാമെന്ന് പറയുമ്പോൾ.
മോർണിംഗ് ഓൾ. ഇന്ന് വ്ളോഗിൻ്റെ എട്ടാമത്തെ ദിവസമാണ്. സോ ഇന്ന് കൂടുതലായിട്ടും മടി പിടിച്ച ദിവസം, എട്ടാം സോറി ഒമ്പതാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്ന് എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ടയർഡായ ദിവസമാണ്. ടയർഡ് എന്നല്ല, രാവിലെ എണീച്ച് പിന്നെ ജലദോഷം അത് ഇത് ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഇഷ്യൂ കൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ആവുന്നത്. അപ്പോൾ രാവിലെ എണീച്ചിട്ട് എന്തൊക്കെ ഉണ്ടാക്കുന്നത്, കുട്ടികൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ തന്നെ മടി, എണീക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ghee rice, ghee rice favourite എന്നല്ല, പെട്ടെന്നാവുമല്ലോ. പിന്നെ ഒരു പൊട്ടാറ്റോ ഫ്രൈ ആണ്. പൊട്ടാറ്റോ ഫ്രൈ ഉണ്ടെങ്കിൽ അവർ ചോറ് നല്ലോണം കഴിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആ പൊട്ടാറ്റോ ഫ്രൈ ഈസി ആയിട്ട് ഒരു ടു മിനിറ്റ്സിലൊക്കെ ഉണ്ടാക്കാൻ പറ്റാവുന്ന പൊട്ടാറ്റോ ഫ്രൈ ആണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ കിടക്കാം. വീഡിയോയിൽ വീഡിയോയിലൊക്കെ കിടക്കുന്ന മുമ്പായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ ഫസ്റ്റ് നോക്കുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ ഒരു ബാക്ക് ബോണാണ് എനിക്ക്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ ബാക്ക് ബോൺ എനിക്ക്. അപ്പോൾ നമുക്ക് ഞാനത് അരി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി ഒന്ന് ഇട്ട് കൊടുക്കാണ്. കുക്കറിൽ വെച്ചാൽ പെട്ടെന്ന് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഗീ റൈസ് വെച്ചു. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് നാല് പൊട്ടാറ്റോ ഉണ്ടെങ്കിൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. പൊട്ടാറ്റോ മാത്രം നമുക്ക് നോക്കാം. ബാ, ഞാൻ കണ്ടില്ലേ, പൊട്ടാറ്റോ ആണ് കട്ട് ചെയ്തിട്ടുള്ള പൊട്ടാറ്റോ ആണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇവിടെ ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടേബിളിലും ഒരു ടേബിൾ സ്പൂണെങ്കിലും ഇട്ട് കൊടുക്കാം, കാരണം കുട്ടികൾക്ക് കുറേ ചില കുട്ടികൾക്ക് എരിവ് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഒന്ന് ഇട്ട് കൊടുത്തു. അപ്പോൾ വേറെ കളർ വന്നു, കളറില്ല.
രണ്ട് ടേബിൾ സ്പൂൺ ഇവിടെ ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ടേബിൾ സ്പൂൺ ആണ് പിങ്ക് സോൾട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ടേസ്റ്റ് ഞാനിവിടെ സോൾട്ടും ഇട്ട് കൊടുത്തു. നമുക്കിതൊന്ന് ഇതിൽ വാട്ടർ ഉണ്ടോ നോക്കാം. ഇതന്നെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ വാട്ടർ കൺസിസ്റ്റൻസി ഇല്ലെങ്കിൽ കുറച്ച് ഒരിത്തിരി വാട്ടർ ഒഴിച്ച് കൊടുക്കണം. അപ്പം ഇത്തിരി വാട്ടർ ഒഴിച്ചിട്ടോ ഒഴിച്ചിട്ട് ഒരു നോർമൽ കണ്ടില്ലേ ഈ വരുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി കണ്ടില്ലേ. അപ്പം നമ്മുടെ മസാല അപ്പം നമുക്കിതിലേക്കൊന്ന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ചൂടാവട്ടെ അല്ലേ, അർജൻറ്റാക്കണ്ട, അർജൻറ്റ് കൂട്ടണ്ട. ടേസ്റ്റായിട്ട് കുട്ടികൾ ഇഷ് തീർച്ചയായിട്ടും കുട്ടികൾ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഫുഡാവട്ടെ ചോറോ നല്ലോണം കഴിക്കും. പക്ഷെ എരു കുറവുള്ള കുട്ടികൾക്കാണെങ്കിൽ ഇത്തിരി എരു കുറച്ചാൽ മതിയാവും. ഭയങ്കര ബൊമ്മ ടേസ്റ്റാണ്. കറി വേറെ ഒന്നും ആവശ്യപ്പെടില്ല കുട്ടികളെ. കുറച്ച് ഓയിൽ കുറവാണെങ്കിൽ കുറച്ച് ഓയിൽ കുറവാണെങ്കിൽ ഇങ്ങനെ ഓയിൽ കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പം രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് ബ്രേക്ക്ഫാസ്റ്റ് അല്ല സോറി രാവിലത്തെ ഫുഡിന് കുറച്ച് ജോഷാക്കിയതാണ്. മൂടില്ലാതെ എണീച്ചു ജോഷാക്കിയതാണ്. പിന്നെ ഉമ്മ രാവിലെ രാവിലെ പോയി കഴിഞ്ഞാൽ എനിക്കാണെങ്കിൽ ഉമ്മ വീട്ടിലില്ലെങ്കിൽ ഭയങ്കര ബോറാണ്. ഇനി ഉമ്മ വീട്ടിൽ വരണം. ഓക്കെ, ഇതൊന്നും ഇടൂലല്ലോ. അണ്ടിപ്പരിപ്പ് മുന്തിരി അണ്ടിപ്പരിപ്പ് മുന്തിരി അതൊന്നും ഇടുന്നില്ല കേട്ടോ. നല്ല വെന്തിട്ട് നല്ല സ്മൂത്ത് ആൻഡ് കണ്ടില്ലേ, നല്ല വെന്തിട്ടുണ്ട്. ഇപ്പോൾ ചൂടാണ്.
ഇതെന്ന് പറയുമ്പോൾ ചൂട് മാറട്ടെ. രണ്ട് പരിപാടി പെട്ടെന്ന് കഴിഞ്ഞ് ഇനി നമ്മൾ എന്താ പറയുന്ന പരിപാടി എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ എണീപ്പിക്കണം, അവരെ കുളിപ്പിക്കണം, അവരൊന്ന് സ്കൂൾ കഴിക്കണം. അവനിവിടെ ഇവിടെ മൊയ്സ് കാണുന്നുണ്ട്, ഇഷുനെ കാണുന്നില്ല. മൊയ്ജ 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 മൊയ്ജ, ഏ ഇഷു ആണ്. ഇഷു എനിക്ക് ഇത് ഇഷു ആണ് കേട്ടോ ഇറങ്ങിയത്. ഞാനിത് മൊയ്സ് എന്ന് വിചാരിച്ചു. അപ്പം ഇഷു മൊയ്സാണ്. ഞാനില്ലെങ്കിലുണ്ടല്ലോ, ഞാൻ ബെഡിലില്ലെങ്കിൽ മൊയ്സ് എവിടെയെങ്കിലും എണിച്ച് പോകും കുറച്ച് നേരം കഴിഞ്ഞാൽ. ഇപ്പം ഞാനിവിടെ എണീച്ചിട്ട് വൺ മണി വൺ വൺ ഹവർ ആയില്ലേ. അപ്പം എണീച്ചിട്ട് അവൻ വന്നത് ഇവിടെ ഇരിക്കുന്നത്. മൊയ്ജ എന്താ ഇവിടെ ഇരിക്കുന്നേ എൻ്റെ കുഞ്ഞു? അല്ലോ ടൈം ആയില്ലപ്പാ. ബാ നമുക്ക് ഫുഡെല്ലാം കഴിക്കാം. ബാ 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 ഇഷോ റെഡി ആയിട്ടാ കണ്ടില്ലേ, പൊട്ടാറ്റോ ഫ്രൈ റെഡിയായി. സൂപ്പർ. അതൊന്ന് ചോറൊന്ന് ഡ്രൈ ആവാതിരിക്കാൻ സ്മൂത്തായിട്ട് കണ്ടില്ലേ. കുട്ടികളുടെ ടിഫിനെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് കുട്ടികളുടെ ടിഫിനായിട്ട്. ആ അപ്പോൾ ഇവർക്ക് ഇങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ചാറൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ചാറ് മീൻസ് കറിയാണ് കേട്ടോ. അവർക്ക് ഇഷ്ടമല്ല കറി, പിന്നെ ഇതേ ചിന്തി പോവേ. അപ്പോൾ ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് രാത്രി വന്നിട്ട് ഹോംവർക്ക് ചെയ്തിട്ടില്ലായിരുന്നു, ഗെയിംസ് കളിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ ഹോംവർക്ക് ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ എന്താക്കി, പെട്ടെന്ന് പെട്ടെന്ന് സ്കൂൾ പോകാൻ വേണ്ടി ഹോംവർക്ക് ചെയ്ത് കൊടുത്തതാണ്. അതിന് ഹോംവർക്ക് അവൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് കറിയാണ്. എന്തിനാ സ്കൂൾ പോകാൻ, എങ്ങനെ എന്തൊക്കെ പ്ലാനൊക്കെ ചെയ്തിട്ട് എങ്ങനെ പോവാതിരിക്കാന്ന്. തിന്നിപ്പ കേട്ടോ, ಬೇಗ ಬೇಗ തിന്നു. ഇഷു കഴിഞ്ഞാ ಬೇಗ തിന്നു ഇഷു. അവർക്ക് പൊട്ടാറ്റോ ഫ്രൈ വേണ്ടിയിട്ട് കൊടുക്കണം. തിന്നു മൈസ്.
ഇല്ല, നീ ബാടോ.
അങ്ങനെ പറയല്ലോ കുഞ്ഞു, നല്ല കുട്ടിയല്ല മൊയ്ജ. ഉമ്മച്ചിനങ്ങനെ പറയാൻ പാടുണ്ടോ? മുത്തോ വേഗം തിന്ന്, ടൈമായി കുഞ്ഞു, ടൈമായി മൊയ്ജ.
ഞാൻ കുടുംബാണ്, നീ കോഴിപ്പോ.
അങ്ങനെ പറയരുത്. നിങ്ങളെല്ലാം ഡോക്ടർ ആവണം, എഞ്ചിനീയറെല്ലാം ആവണ്ടേ? ഏ ഇപ്പൊ ഉമ്മച്ചിനെ ആൾ വര വളർത്തു. നിങ്ങളൊക്കെ വലുതായാലല്ലേ ഉമ്മച്ചി റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. ഏ ഇപ്പൊ ഉമ്മച്ചിനോട് സ്നേഹമില്ലേ മൊയ്സുക്ക്? ഉമ്മച്ചിന് ഇഷ്ടമില്ല? ഇഷ്ടമില്ലേ? അപ്പൊ ഞാൻ പോട്ടെ, പോട്ടെ, ഞാന് പോട്ടെ. ആ അപ്പൊ ഞാൻ പോട്ടെ. അപ്പൊ ഉമ്മച്ചിനെ വേണ്ടല്ലേ നിനക്ക്? വേണ്ടല്ലേ? യാറല്ല എന്ത് കുട്ടി മൊയ്ച്ചോ ഇത്രക്ക് നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നേ?
ഇപ്പൊ നീ
ഇല്ല ഇല്ല ഇല്ല. നിനക്കെന്താ തിന്ന് സ്നാക്സ് എന്താ വേണ്ടി? യാറബ്ബേ, സ്നാക്സ് എന്താ വേണ്ടി കുഞ്ഞുക്ക്?
എന്റെ താത്ത തന്നില്ല.
ആ, ഇബ്ബു കാക്ക ചോക്ലേറ്റ് കൊണ്ടുവന്നാലും എല്ലാം നീ എന്നെ എടുത്തട്ടോ, ഉമ്മച്ചിക്ക് തരണ്ട. എല്ലാം മുയിച്ചെടുത്തട്ടാ, എല്ലാം മുയിച്ചു കണ്ണെ കേട്ടാ. ഓക്കെ ഓക്കെ, ഉമ്മച്ചിക്ക് തരരുത് കേട്ടാ ചോക്ലേറ്റ് ഒന്നും. ഉമ്മച്ചി ബാഡല്ലേ, ഉമ്മച്ചി ബാഡല്ലേ, ഉമ്മച്ചിക്ക് ഒരു ചോക്ലേറ്റ് വേണ്ട. നീ ഇന്ന് സ്കൂൾ പോയാൽ മതി ഉമ്മച്ചിക്ക് കേട്ടാ. സ്കൂൾ പോയിട്ട് വൈകുന്നേരം വന്നാൽ ഉമ്മച്ചി ഹാപ്പിയാ.
വേണ്ട.
വേഗം തിന്നു കുഞ്ഞു, വേഗം തിന്ന ട്ടാ. വേഗം വേഗം തിന്നിട്ട് എൻ്റെ കുഞ്ഞ് ശക്തിമാനാവണം. ശക്തിമാനായിട്ട് ബസ്സിലെല്ലാം ട്രെയിൻ ട്രെയിൻ. പിന്നെ ഡെയിലി സ്കൂൾ പോയ പോയവർക്ക് സ്പൈഡർമാൻ ഡ്രസ്സ് ഉണ്ടാവും. പിന്നെ സ്പൈഡർമാൻ ഡ്രസ്സ് ഇട്ടിട്ടൊക്കെ പാറും, ഫ്ലൈ ആവും. യാരബ്ബേ, ഫീവറും ഉണ്ട്. പക്ഷെ എനിക്ക് അയക്കാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ. വീട്ടിലിരുന്നാലൊന്നും മിണ്ടാതിരിക്കില്ല, അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി വെള്ളത്തിൽ കളിക്കുക. അതിന് അതിനെക്കാട്ടി ബെറ്റർ സ്കൂളിൽ പോയിട്ട് ഇരിക്കുന്നതാണല്ലേ എന്ന് തോന്നുന്നു. ഇതാണ് പണിയാണ്. അത് രാവിലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റാത്തത്. ഇങ്ങനെയുള്ളൊരു ഓരോ ബിസിയാണ്. ബിസി എന്നല്ല, ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ്. കാരണം കുട്ടി സ്കൂളിൽ പോകുന്നില്ല. പോകുന്ന ശേഷം റെഡി ആയ ശേഷമൊക്കെ പോവട്ടോ. നമ്മൾ റെഡി ആവുന്ന മുമ്പായിട്ട് കുറച്ച് നടക്കുമെന്ന് നോക്കാണ്. സ്കൂൾ അയക്കാതിരിക്കും, എൻ്റെ കരച്ചിലൊക്കെ ഇവർ വഗ്ഗോ, എൻ്റെ കരച്ചിലെല്ലാം കേട്ടിട്ട് ഇവർ ഇമോഷണലായിട്ട് നിപ്പിക്കോ എന്നുള്ളത് ഒരു ട്രൈ ചെയ്യാണ്. പക്ഷെ അതിനൊന്നും ഞാൻ ഇന്ന് കൊടുക്കുന്നില്ല, കുത്തി കുത്തി അയക്കുന്നുണ്ട്. കാരണം അനിയൻ വരുമ്പോൾ നമ്മൾ ലീവ് എടുക്കാറുണ്ട് എങ്ങനും, അത് ഒരുപാട് ലീവാവും. പിന്നെ ഇവൻ കുട്ടി നല്ല പഠിക്കുന്നുണ്ട് കേട്ടോ സ്കൂളിൽ, മീൻസ് എൽ കെ ജി ആണിപ്പോൾ. അപ്പോൾ ടീച്ചർ പറയും ഇപ്പോൾ അവനെ സ്കൂൾ ലീവ് ആക്കണ്ട, അവനെ എഴുതും പഠിക്കും എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ എഴുതുന്നത് കൊണ്ടാണ് എനിക്ക് പ്രശ്നമായത്.
ഉള്ളാರ വീട്ടിൽ മക്ക പോയിട്ടാ.
ആറ് മക്ക പോയിടാറ്. നീ എന്ത് ലേറ്റ്? ഹായ് കമ്മണ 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 പണ്ട്. ആ ഓക്കു
ಇನ್ನು ಉಚ್ಚಿ ನಾಳೆ ಬರ್ತದೆ. ಬಾರಿ ಬರ್ತದೆ ಸೀಗ ಕೊಡಬಹುದು.
ഇത് കമ്മണ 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 പണ്ടുണ്ട്, കമ്മണ വന്നുണ്ട്.
ಇದು ನಾಳೆ.
അല്ലല്ലേ എന്തൊരു സെന്റിട്ടുണ്ട് ഇതാ കൊണ്ടുവന്നിട്ട സാധനം. ഇത് കൈ കാല് വരില്ല വീട്ടിലേക്ക് വരും. ഇതാ ഇതാണ് അവസ്ഥ. ഇതെല്ലാം കണ്ടോ, ചിന്നാണ് കൊണ്ടുവന്നത്. എല്ലാ ഉമ്മമാർ പുറത്തുനിന്ന് വരുമ്പോൾ കുട്ടികളെ കൈ കുട്ടികളൊക്കെ കൈ നോക്കുമല്ലോ. അതേപോലെ ഇതാ വെജിറ്റബിൾസ്, സോറി അലസണ്ട. ഉമ്മാൻ്റെ സുഖാണെന്ന് ചോദിക്കുന്നില്ല, കൊണ്ടുവന്ന സാധനങ്ങളാണ് നോക്കുന്നത്. ആ ഓറഞ്ച്, പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ അലസണ്ട. പിന്നെ ചിന്നാനൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടുമില്ല. ഏ ഇതാ എന്താ ഷാൾ, ഷാൾ പുതിയത് വാങ്ങിയേട്ടാ, ഷാൾ വാങ്ങി പുതിയത്. അപ്പം ഉമ്മ വന്നു, ഞാൻ വീടൊക്കെ വൃത്തിയാക്കിയിട്ട് ഇരിക്കുകയായിരുന്നു.
ಈ ವಿಡಿಯೋ ಎಲ್ಲ ವಿಡಿಯೋ ಎಲ್ಲ ವಿಡಿಯೋ ಬಿಟ್ರೆ.
എന്ത് കേൾക്കണം എല്ലാ വീഡിയോക്കും ഞാൻ വിടുന്ന എന്തിനാ? ഇതാ ജ്യൂസ് ഉണ്ടോന്ന്. ജ്യൂസ് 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 ഞാൻ കുടിക്കാറില്ല. ജ്യൂസ് ഞാൻ ഷുഗർ കട്ട് ഓഫ് ആക്കിയേക്കണം. ജ്യൂസ് ഞാൻ കുടിക്കാറില്ല, ഷുഗർ കട്ടാക്കി. പക്ഷെ കാണുമ്പോൾ കൊതിയാവുന്നുണ്ട്. സ്പാർത്ത ജീര, വാവ്, എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ജീര.
ಎಲ್ಲ
എന്തിനാ എല്ലാം ആക്കുന്നു വീഡിയോ ആക്ക, എന്തിനാ വിടുന്നെല്ലാം എങ്ങനെയുണ്ടോ? എന്നെ കളിയാക്കുന്നേ ഗൈസ്, കളിയാക്കുന്നതാണ്.
ಪಾದಿ ಬಿಟ್ಟರು ಪಾದಿ
പാതി വിട്ടിട്ട് പാതി വിട ഉള്ളതെല്ലാം കാണിക്കുന്നു, എന്തൊക്കെയുണ്ട് എല്ലാം കാണിച്ചു കൊടുക്കും. ഇതാ ഇതെന്തിനാ ഇതൊന്നും വിടുന്നെന്ന്. അപ്പം നമ്മളിവിടെ ഇതാക്കി വെച്ചു. ഓക്കെ, അപ്പോൾ ഉമ്മാൻ്റെ എന്തില്ലമ്മ പൈച്ചു കണ്ണല്ല ഞാൻ എൻ്റെ കത്തോല്ലേ.
ಏನು ನಾಷ್ಟಕ್ಕೆ? ನಾನು ಅದು ಸೀದಾ ಇದಕ್ಕೆ ಬಂದೆ. ನಾನು ಕಲ್ಲಗತ್ತು ಪೋಯಿಲ್ಲ, ಕಲ್ಲಗತ್ತು ಸೀದಾ ಬಂದೆ.
നെയ്ച്ചോറിന്ത് നെയ്ച്ചോറ് മക്ക ഫുഡ് കൊടുത്തേ.
ಬಾಳಗಡೆ ಪೋಯಿಲ್ಲ, ಬಾಳಗಡೆ ಪೋಯಿ ಬರಬೋಡಿಪ್ಪ.
അതെ, പനി പിടിക്ക പനിയുണ്ട്, ഫീവർ. ആ എ ടി എം സെൻറ്ററിൽ ഒന്ന് പോയിട്ട് വരട്ടെ. ഇന്ന് ഫ്രൈഡേ ആണല്ലോ, എന്തെങ്കിലും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഞാനൊന്ന് പോയിട്ട് വരാം പെട്ടെന്ന്. പന്ത്രണ്ട് മണി ഉച്ചക്ക് നട്ടാ തലവേദന ആവുന്നുള്ളൂ. ഉച്ച സമയത്തൊക്കെ പോവാണ്. പക്ഷെ പോയില്ലെങ്കിൽ വിധിയില്ല. കയ്യിൽ ക്യാഷ് വേണമെങ്കിൽ എ ടി എം സെൻറ്റർ വേണം പോകണം. അത് പിന്നെ പോകുന്നത് ന്യൂ പിൻ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ എ ടി എമ്മിൽ നിന്ന്. ഇല്ലെങ്കിൽ ബാംഗ്ലൂർ പോകേണ്ടി വരും. അത് പെട്ടെന്ന് കാര്യമല്ല. സോ അപ്പം നമുക്ക് പോവാം. അപ്പം അങ്ങനെ പോവാണ്. എ ടി എമ്മിൽ ക്യാഷ് ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ നേരെ പോയിട്ട് ഉമ്മാണ്ട് മൊബൈലിൽ നോക്കാമെന്ന് വിചാരിച്ചു. ഗൂഗിൾ പേ, പേ ടി എം അങ്ങനെ കൊടുക്കാമെന്ന്. എ ടി എമ്മിൽ ക്യാഷ് ഇല്ല, അതാണ് പ്രശ്നം കേട്ടോ. എ ടി എമ്മിൽ ക്യാഷ് ഉണ്ടാവാറില്ല എസ് ബി ഐ ബാങ്കിൽ. എനിക്ക് എന്തായാലും ഞാൻ വീട്ടിലേക്ക് പോകട്ടെ. ഈ വെയിലത്ത് ഉണങ്ങി വന്ന് വെറും വേസ്റ്റായി പോകും. Blah blah. I am reach at home. ഇനി ഫുഡ് കഴിക്കണം. ചായ ഉണ്ടാക്കിയിട്ട് ഉമ്മ വെച്ചിട്ടുണ്ടാവും. വരുമ്പോൾ കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു ചപ്പാത്തി ഉണ്ട് വീട്ടിൽ, പിന്നെ കറി എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ കറി വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ വരുന്ന വഴിക്ക് ഇവിടെ ഫ്രഷ് ഫിഷ് മീറ്റ് നമുക്ക് കിട്ടാറില്ല. നമ്മൾ ബീഫൊക്കെ കഴിക്കണമെന്ന് തോന്നിയാൽ എപ്പോഴെങ്കിലും ഹോട്ടലിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. കാരണം ഞാനുമ്മ മാത്രമാണ്, കുട്ടികൾ ബീഫ് കഴിക്കാറില്ല. ഞാനെങ്കിലും അത്ര ഒന്നും അല്ല, ഇത്തിരിയാണ്. നമ്മൾ ഫിഷിൻ്റെ ആൾക്കാരാണ്, ഫിഷും ചിക്കൻ്റെ ആൾക്കാരാണ്. അനിയന് വന്നാൽ എന്നും ബീഫായിരിക്കും കഴിക്കുന്നതെന്നല്ല. ഫുള്ള് കഴിക്കുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കിയാലെല്ലാം ഉണ്ടാക്കിയാൽ എല്ലാം തിന്നും. പക്ഷെ വേണമെന്നില്ല, ബീഫ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ കൂടുതലായിട്ട് നമ്മൾ ചിക്കനും ഫിഷ്, ചിക്കനും ഫിഷ് അത് തന്നെയാണ്. ഉമ്മ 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 പൈസ ഇല്ല എ ടി എമ്മിൽ. അമ്മ ബാങ്കിലുണ്ട്, എ ടി എമ്മിലില്ല. ഉമ്മ പേടിച്ച് എ ടി എമ്മിൽ നിന്ന് ആരെങ്കിലും മുക്കിയോന്നുള്ളത് പേടിച്ച് പോയി. എ ടി എം എന്നാണ് ഞാൻ പറഞ്ഞത്. ഉമ്മ വിചാരിച്ചു ഉമ്മ ബാങ്കിൽ നിന്നാണെന്ന് പേടിച്ചിട്ട് വയ്യ. എന്തായാലും നോക്കാം ഹോട്ടലത്തെ ഫുഡൊക്കെ എങ്ങനെ ഉണ്ടാവുന്നുള്ളത്. നീ ചായ ഉമ്മ.
ഈവനിങ് ടൈമിൻ്റെ ഇതാണ് കേട്ടോ. തൊണ്ട ഒട്ടണം. ഞാൻ ഷുഗർ കട്ട് ഓഫ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ വിചാരിച്ചു ഷുഗർ കട്ട് കൺട്രോൾ ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ട് ഷുഗർ ഇട്ട് ചായ മാത്രമേ കുടിക്കുള്ളൂ. പിന്നെ ഇങ്ങനെ ദാഹിക്കുമ്പോഴൊക്കെ വാട്ടർ, വത്തക്ക അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. വത്തക്ക നല്ലതാണ് കേട്ടോ. പിന്നെ അപ്പോൾ എപ്പോഴും ഞങ്ങൾക്ക് എനിക്ക് ഫ്രൂട്ട്സ് കഴിക്കാനൊന്നും പറ്റില്ല. എപ്പോഴെങ്കിലും കൊണ്ടുവന്നാൽ വത്തക്കെല്ലാം വൈകുന്നേരം സ്നാക്സ് ആയിട്ട് കഴിക്കും. ഓയിലി ഫുഡ് നോമ്പിൽ നല്ലോണം ഉണ്ടാക്കും വീട്ടിൽ. അല്ലാത്ത സമയം ഉണ്ടാക്കാറില്ല. ഈ പ്രാവശ്യം ഞാൻ മാറ്റി വയ്ക്കാണ്, ഓയിലി ഫുഡ് ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. ഓരോന്ന് മാത്രം ഉണ്ടാക്കിയാൽ മതിയെന്നാ. ഞാൻ കുറച്ച് മാറ്റാണ്, ലൈഫ് സ്റ്റൈൽ മാറ്റാൻ നിൽക്കാണ്. ഉണ്ടാക്കണം, വൈറൽ ഫുഡെല്ലാം ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ട്. നോക്കാം, നോമ്പ് ഫെബ്രുവരി ആകുമ്പോൾ നമ്മൾ തുടങ്ങും പ്രിപ്പറേഷന്. വത്തക്ക, കുമ്പളക്ക ഇതിൻ്റെ ജ്യൂസൊക്കെ കുടിച്ചാൽ വാട്ടർ കണ്ടന്റ് ആണ്. അപ്പോൾ ഭയങ്കര ചൂടാണ്, എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ല. പക്ഷെ നമ്മൾ ഫേസ് സ്കിന്നൊക്കെ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി വാട്ടർ കണ്ടന്റ് ഉള്ള ഫ്രൂട്ട്സ്, വാട്ടർ, വെള്ളം ഇതൊക്കെ കുടിച്ചുകൊണ്ടേ ഇരിക്കണം. പിന്നെ വട്ട വത്തക്കള വൈറ്റമിൻ സി കണ്ടന്റും ഉണ്ട് കേട്ടോ. മോസ്റ്റ്. അപ്പം ഞാൻ വത്തക്കൻ്റെ വീഡിയോ ഇന്ന് നിങ്ങൾക്ക് കഴിക്കുമ്പോൾ തന്നെ ചെയ്യാനുള്ള റീസൺ എന്താന്ന് വെച്ചാൽ, ഈ വത്തക്ക കണ്ടില്ലേ, ഈ വത്തക്കണ്ടിലുള്ള ഒരു കുരു ഉണ്ട്. ഈ കുരി നമ്മൾ ചില ആൾക്കാർ ഇതിനെ കലയും, അല്ലെങ്കിൽ ജ്യൂസ് അടിക്കുമ്പോൾ ആ കുരി കല കലയും. കുരി പറഞ്ഞാൽ സ്വീറ്റ്സ് ആണ്. ഇത് നമ്മളെ ഡൈജസ്റ്റിന് വളരെ ഹെൽപ്ഫുള്ളാണ് ഈ സീഡ്സ്. വയറ് ക്ലീൻ ആക്കാനും ഡൈജസ്റ്റ് ആവാനൊക്കെ ഈ സീഡ്സ് ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് തന്നെ വത്തക്ക കഴിക്കണം. ഒരു തവണ കഴിച്ചു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും വയറ് എത്ര എഫക്റ്റീവ് ആണെന്നുള്ളത്. പിന്നെ ഈ ഗ്യാസ്ട്രിക് ട്രബിൾസ് ഉള്ളവർക്കും വയറ് ടൈറ്റായിട്ടുള്ളവർക്കൊക്കെ വയറ് ഇങ്ങനെ നമുക്ക് മനസ്സിലാവല്ലോ, ഞങ്ങൾക്ക് തന്നെ നമ്മളെ നമ്മളെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് മനസ്സിലാവല്ലോ. അപ്പോൾ വയറിൽ ടൈറ്റ് ഉള്ളവർക്കാണെങ്കിൽ വത്തക്ക കുരിയോട് തന്നെ കഴിച്ചാൽ വയർ ക്ലീൻ ആക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇത് തീർച്ചയായിട്ടും ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ സീഡ്സ് കളയാതിരിക്കുക. വത്തക്ക സീഡ്സ്, അനാർ സീഡ്സ്, ഇതിലൊക്കെ നല്ലോണം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഒരു കുഞ്ഞ് ടിപ്സ് തരാൻ വേണ്ടിയാണ് ഞാൻ വത്തക്ക കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. അങ്ങനെ ഓരോന്നോ ഫ്രൂട്ട്സിൻ്റെ ടിപ്സ് ഞാൻ തരാം കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് എൻ്റെ ഭാഷ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് രണ്ട് മൂന്ന് തവണ നോക്കിയപ്പോൾ നോക്കിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാൻ തുടങ്ങും. പിന്നെ ഫ്രൂട്ട്സ് ജ്യൂസ് ആക്കുന്ന പകരം കടിച്ച് കടിച്ച് കഴിക്കുന്നത് തന്നെ നല്ല ബെനിഫിറ്റ്സ് ഉള്ള സംഭവമാണ്.
മനസ്സിലാ മടുക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന്. എന്താ നോക്കാം, കളക്ട് ചെയ്യാൻ പോവാണ്. ഓർഡർ വന്നിട്ട് കണ്ടില്ലേ? അപ്പോൾ ഈ സംഭവം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അൺബോക്സിങ് ജൂഡ്സ്. ഞാനിതിനെ അൺബോക്സിങ് ചെയ്യാണ്. സത്യമായിട്ട് ഞാൻ കണ്ടതുപോലെ ഇല്ല കേട്ടോ. ഇത്ര ചെറിയ സംഭവം എന്താണായിരിക്കും ഞാൻ വിചാരിച്ച വലിയ സംഭവമാണ് വിചാരിച്ചിട്ടാണ് വാങ്ങിയത്. അപ്പോൾ നമ്മളത് ബാക്ക് കൊടുക്കുന്നെങ്കിലോ തിരിച്ച് കൊടുക്കുന്നെങ്കിലോ ഒന്ന് പൊട്ടിക്കട്ടെ. ഇതെന്താ അറിയോ സംഭവം? നിങ്ങൾക്കൊക്കെ ഷോക്കോ? ഇതാ ഓപ്പൺ ആക്കി. അപ്പം ടെടാ ഇതാണിട്ട് നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ ചെറുതായല്ലോ. ഞാൻ എന്താ കരുതിയതറിയോ, ഇതിലേക്ക് ചോക്ലേറ്റ്സ് ഒക്കെ ഇട്ടിട്ട് എൻ്റെ അനിയൻ വരുന്നുണ്ടല്ലോ, അപ്പോൾ ഇത് നാൽപ്പത് ഷീറ്റ് ഉണ്ട് കേട്ടോ. ഇതൊരു ഹാപ്പി എഴുതിക്കണം. അപ്പോൾ നാൽപ്പത് ഷീറ്റ് ഉണ്ട്. ഇവിടെ അടുത്തടുത്ത് വീട്ടുകാർക്കൊക്കെ കൊടുക്കണല്ലോ, ഒരു ഇരുപത് വീടടുത്ത് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അടുത്തടുത്ത് വീട്ടുകാർക്ക് എൻ്റെ ബ്രദർ വരുമ്പോൾ എനിക്ക് ചോക്ലേറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നേ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ എന്തായാലും ഇരുപത്തിനാലാം തീയതി വരുന്നുണ്ടല്ലോ, അവൻ കൊണ്ടുവരുന്ന ചോക്ലേറ്റൊക്കെ എല്ലാവർക്കും കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പ്രിപ്പറേഷനാണ്. ഇതാ നാൽപ്പത് ഷീറ്റ് വിൽപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് എങ്ങനെ സാധനങ്ങൾ കുറച്ച് ഐറ്റംസ് ഒക്കെ ഇടാം. ഇങ്ങനെ ചോക്ലേറ്റ്സ് ചെറുതാവുന്നില്ല, ചോക്ലേറ്റ് അത്യാവശ്യം പിടിക്കുമായിരിക്കുമല്ലോ, നമ്മൾ കൂടുതലൊന്നും കൊടുക്കില്ലല്ലോ. മീൻസ് ഒരു ഇരുപത് മുപ്പത് ചോക്ലേറ്റ്സ് ആണ്. ഇതാ ചോക്ലേറ്റ്സിൻ്റെ കവർ നല്ല രസമല്ലേ? ചില്ലാക്കാനും പെട്ടു ഇങ്ങനെ കെട്ട. പിന്നെ ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്. കണ്ടില്ലേ, ഗിഫ്റ്റ് പോലെ കൊടുക്കാം അങ്ങനെ വിചാരിച്ചു. അപ്പം അങ്ങനെയാണ് ഞാനിത് വാങ്ങിയത്. നോക്കാം, എൻ്റെ അനിയൻ വരുമ്പോൾ
കാത്തിരിക്കാൻ ഗൈസ്, ഇരുപത്തിനാലാം തീയതി വരെ കാത്തിരിക്കാൻ. എനിക്ക് ചോക്ലേറ്റിൻ്റെ കാര്യത്തിനൊന്നല്ല കേട്ടോ, ചോക്ലേറ്റ് നമുക്കിവിടെ തന്നെ വാങ്ങാൻ കിട്ടുമല്ലോ. പക്ഷെ അനിയൻ വരുമ്പോൾ ഭയങ്കര രസമല്ലേ, നമ്മളെ ബ്രദേഴ്സൊക്കെ വീട്ടിൽ വരാമെന്ന് പറയുമ്പോൾ ഗൾഫിൽ ഇതാണ്. പിന്നെ അവൻ വന്നാൽ ഒരുപാട് പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഞാനിപ്പോൾ പറയില്ല, സീക്രട്ടായിരിക്കട്ടെ. ഇപ്പോൾ ഒക്കെ പറഞ്ഞാൽ എന്ത് ക്രേസാണുള്ളത് അല്ലേ? അപ്പോൾ എന്തായാലും ഇത് കണ്ടില്ല, ഇപ്പം അൺബോക്സിങ് ചെയ്തു. ഇത് ഇഷ്ടപ്പെട്ടോന്ന് പറയട്ടെ. ഇതിന് ഇതൊക്കെ എത്ര ഞാൻ കൊടുത്തെന്ന് പറഞ്ഞാൽ ത്രീ ഹൺഡ്രഡ് എയ്റ്റി സെവൻ ആണ് ഫോർട്ടി പീസസിന്. ഞാൻ വിചാരിച്ചത് ഇങ്ങനെ ഒരു പിടിക്കുന്ന ഇതുണ്ടല്ലോ അത് വാങ്ങാമെന്ന്. അത് സിക്സ്റ്റി പീസുക്ക് സിക്സ് ഹൺഡ്രഡ് സംതിങ് ആണ്. പിന്നെ എനിക്ക് തോന്നി അത് വേണ്ട, ഒരുപാട് ചോക്ലേറ്റ് കൊടുക്കാനില്ലെങ്കിൽ ഒരു കുറച്ചെങ്കിലും കൊടുക്കുമ്പോൾ വലിയ കവറിൽ കുറച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഇതാണല്ലോ, ചെറിയ കവറിൽ ഫുള്ളാക്കി കൊടുക്കുക. അപ്പോൾ അവർക്കൊരു സന്തോഷമാണോ, എൻ്റെ ബ്രദർക്ക് വരുമ്പോൾ തന്നല്ലോ എന്നുള്ളത്. പക്ഷെ നമ്മളെ ഉമ്മാൻ്റെ നാട്ടിൽ ഒരുപാട് പാവപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. പാവപ്പെട്ട പറഞ്ഞാൽ എല്ലാം ഉണ്ട്, പക്ഷെ ഒരു നമ്മൾ കൊടുക്കുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, ആ നമുക്ക് തന്നല്ലോ, നമ്മൾ ഓർമ്മ വെച്ചല്ലോ എന്നുള്ളത്. നമ്മൾ എട്ടാ ഒരു അവർ വന്നിട്ട് നമ്മൾക്ക് ഓർമ്മ വെച്ചിട്ട് എന്തെങ്കിലും കൊടുക്കുന്ന പറഞ്ഞാൽ മുമ്പത്തെ ജനറേഷനൊക്കെ നടന്നിട്ട് നടന്നുകൊണ്ടായിരുന്നു. ഇപ്പോഴത്തെ ജനറേഷൻ ആരും കൊണ്ടുവരില്ല അങ്ങനൊന്നും. അവരെ വീട്ടിൽ വരും, അവരങ്ങനെ കറങ്ങാൻ പോകും, അങ്ങനെ നട നടത്തൂല, അത്ര മൈൻഡൊന്നും ചെയ്യുന്നില്ല. എല്ലാവരും പ്രവാസികളല്ല എല്ലാവരും വീട്ടിൽ. പക്ഷെ നമ്മളെ വീട്ടിൽ നമ്മളതിനെ സ്പെഷ്യലായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യുമല്ലോ. എനിക്കാണ് ഇഷ്ടമാണ്. ഞാൻ ദുബായിലിരിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്, വരുന്ന സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ ചോക്ലേറ്റ്സൊക്കെ ഇഷ്ടംപോലെ കൊടുക്കും കൊടുത്തോണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കണം, ബർക്കത്താണ് ബർക്കത്താണെന്നുള്ളത്. ഈ പ്രാവശ്യമാണ് അതാണ് എല്ലാം റെഡിയാക്കി വെക്കുന്നത്. പിന്നെ ആ എൻ്റെ പർദ്ദ ഒന്നും കാണിച്ചില്ലല്ലോ, ഞാൻ നാളെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കും. ഞാൻ ഓർഡർ വന്ന പർദ്ദാണ്, അത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കും കേട്ടോ. സ്റ്റിച്ച് ചെയ്ത ശേഷം നോക്കാം സ്റ്റിച്ച്. അങ്ങനെ ഞാൻ പുതിയ പർദ്ദ ഞാൻ ദുബായിൽ നിന്നാണ് വാങ്ങിയത്. അത് പോട്ടെ. മൈജ എങ്ങനെയുണ്ടോ?
ഓ തേച്ചി.
തേത്തിയാ? തിന്നിട്ടേ ഇല്ല. തിന്നത് എങ്ങനെ തേത്തിന്നറിയല്ലോ.
ഉം.
യാ, അപ്പൊ ഇത് ബീഫാണ് കേട്ടോ, ബീഫ് കഷ്ണം ബീഫ്.
No, you can't. Don't touch them. Don't, Lissy, you're not supposed to get that close.
T V നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
<laughs> He's angry. Lissy, comment down below before you
പിന്നെ ഉമ്മ വരാൻ കുറച്ച് വൈകും. അപ്പം ഇന്നത്തെ ഡേ ഇൻ my ലൈഫിൽ കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഞാൻ ഇന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇവിടെ പ്രഭാഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ല റബ്ബേ, പുറത്തൊക്കെ കറണ്ട് പോയിട്ടോ. ഉമ്മ വന്നിട്ടില്ല, എനിക്കിപ്പോൾ പേടിയാവുന്നു ഇവിടെ പുറത്ത് നോക്കിയപ്പോൾ. കാറൊക്കെ നിന്നിട്ടുണ്ട്. പിന്നെ ഉമ്മനെ കാണുന്നില്ല. ഞാൻ ഉള്ളിൽ വരുമ്പോൾ ഇവിടെ മാത്രം കറണ്ട് ഇല്ല, എവിടെയും കറണ്ട് ഇല്ല. നന്നായി പുറത്ത് വന്നത് കണ്ടില്ല. ഇവിടെ പ്രഭാഷണം നടക്കുന്നുണ്ട്.
എന്താണ് അവസ്ഥ എന്നറിയില്ല. ഉമ്മ വരുമ്പോൾ ലേറ്റായി. ടൈം ഇപ്പോൾ ഇന്ന് സെവൻ തേർട്ടി ആയിട്ടോ, സെവൻ തേർട്ടി ആയി. കറണ്ടൊന്നും ഇല്ല ഇവിടെ പുറത്ത്. അപ്പോൾ എനിക്കൊന്ന് കുളിച്ച് റെഡി ആവണം. ഫ്രഷ് ആയിട്ട് ഇന്ന് ഞാനൊന്ന് പ്രഭാഷണം പ്രഭാഷണം കേൾക്കാൻ പോകണം. കേരള ഉസ്താദിൽ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതൊന്ന് കേൾക്കാൻ പോകണം, കേൾക്കാനല്ല കാണാൻ പോകണം. അതിനുശേഷം ഞാൻ രാത്രി ഉറങ്ങുമ്പോഴാണ് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. ഇപ്പം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചപ്പാത്തി ഉണ്ടാക്കി, പിന്നെ കറി ഉണ്ടാക്കി കേട്ടോ. കുറച്ച് ബീഫ് കറി രാവിലെ കൊണ്ടുവന്നതുണ്ടായിരുന്നല്ലോ, അത് ഞാൻ പിന്നെ ഉമ്മ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികൾക്കും എനിക്ക് മാത്രമല്ലോ. അപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി ആൻഡ് ബീഫ് കറി ഉണ്ട്, അതും പിന്നെ രാത്രി എന്തെങ്കിലും ഒരു ലൈറ്റായിട്ട് ജ്യൂസ് കുടിച്ചിട്ട് ഉറങ്ങാന്ന്. അപ്പോൾ ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യണല്ലോ ഒമ്പത് മണിക്ക്, പത്തര ലേറ്റായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല. സോ ഇന്നത്തെ വീഡിയോസ് ഇവിടെ അവസാനിപ്പിക്കുന്നുണ്ട്. Thank you, bye. കുട്ടികളൊക്കെ വന്നോ? എന്താ ലേറ്റ്? ഇഷു അല്ല, വാലേക്കും സലാം.
അസ്സലാമലൈക്കും.
ഇഷു ഇഷു ഏ ഇഷു. പിന്നെ അത് ശ്യാമ എന്തൊക്കെ കൊണ്ടുവന്നിക്കണം കേട്ടോ. ഉമ്മ ഉമ്മ പോയാൽ ഇതന്നെ അവസ്ഥ. അവണ് ഞാൻ കൊടുത്ത ക്യാഷിൽ ജീര ജ്യൂസ് വാങ്ങണം. ഇത് ജീര ജ്യൂസ് വാങ്ങി കൊണ്ടുവന്നു. ബിന്ദു കൂടി ആ ഫീവർ വരുന്നുണ്ട് മൊയ്ജ. പിന്നെ ഇതാ റബ്ബേ, പിന്നെ പൈസ ഇല്ല പൈസ ഇല്ല പറയാം, പൈസ ഇല്ലെന്നത് കൊണ്ടുവന്നത് ടിക്ക കൊണ്ടുവന്നു. ഇഷുക്ക് ടിക്ക തരണോ? കണ്ട ടിക്ക കൊണ്ടുവന്നത് ഉമ്മ. അപ്പൊ ഉമ്മാന്റെ ഹവ ഞാൻ പത്ത് മണിക്ക് നാഷ്ടാക്കുന്നത് വീട് ചപ്പാത്തി എല്ലാം ഉണ്ടാക്കിക്കണമെന്ന്. അപ്പൊ ഇപ്പൊ തന്നെ ഉണ്ടാക്കി തിന്ന.